നമ്മുടെ ഇന്നത്തെ യാത്ര ഹൈലക്സിലാണ്. ടൂൾസ് എല്ലാം വാഹനത്തിൽ കയറ്റി വെച്ചു. നമ്മൾ കാലത്ത് 10:30-നാണ് പുറപ്പെടുന്നത്. വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ പേര് റഹ്മത്ത് എന്നാണ്. ഇന്ന് നമ്മൾ മറ്റൊരു സൈറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്നും 350 കിലോമീറ്റർ ദൂരമുണ്ട്. ഹൈൽ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു.
सब अरबी में ना ये और टांगी है, डीजल का टांगी है।
नहीं नहीं।
हाँ। पानी का।
अच्छा कंपनी, सैलरी अच्छा है।
कंपनी अच्छा है।
ഇദ്ദേഹമാണ് നമ്മുടെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ റഹ്മത്ത് ഭായ്. ഇദ്ദേഹം ഇന്ത്യക്കാരനാണ്. രാജസ്ഥാനാണ് ജന്മസ്ഥലം. നമ്മൾ ഇപ്പോൾ കണ്ട പാലം ഞാൻ വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അടുത്ത് പണി കഴിഞ്ഞതാണ്. നമ്മളിപ്പോൾ കാണുന്നത് റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകളാണ്. Seat belt, mobile phone, over speed എന്നിവയ്ക്കുള്ള ക്യാമറകളാണ്. ഈ ചെറിയൊരു ഇറക്കം കഴിഞ്ഞ് വേണം സുൽഫിയിലെത്താൻ. സുൽഫി എന്ന സ്ഥലത്ത് കൂടി വേണം പോവാൻ.
एसी वाला।
हाँ, एसी का नहीं है वो।
റഹ്മത്തിന്റെ ഫോണിൽ ഒരു കോൾ വന്നു.
आगे फैन आएगा ना इंजन के साथ बड़ा वाला।
ഓഫീസിൽ നിന്നാണ് വിളിച്ചിരിക്കുന്നത്.
वही, पंखा वापस आओ।
തിരിച്ച് വരാൻ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ കമ്പനിയിലേക്ക് പുറപ്പെട്ടു വീണ്ടും. തിരിച്ച് വരുന്ന വഴി റഹ്മത്ത് ഒരു ഷോപ്പിന് മുന്നിൽ വാഹനം നിർത്തി. അവന് കഴിക്കാനുള്ള കുബൂസ് വാങ്ങിക്കൊണ്ടുവന്നു. തിരിച്ച് കമ്പനിയിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ആദ്യം പോവുമ്പോൾ ഓട്ടോമാറ്റിക് ഫാൻ കൺട്രോൾ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതെടുക്കാനാണ് വന്നത്. ഞാനിത് വാഹനത്തിൽ വെക്കുന്ന സമയത്ത് റഹ്മത്ത് പോയി ലഘുഭക്ഷണം കഴിച്ചു. ഞാൻ കാലത്ത് ഭക്ഷണം കഴിച്ചാണ് വർക്കിനിറങ്ങിയത്. എങ്കിലും തിരിച്ചു വന്ന കാരണം കുറച്ച് ബിസ്ക്കറ്റ്, ഒരു കേക്ക്, കുടിവെള്ളം എന്നിവ കൈപിടിച്ചു. ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. ഇപ്പോൾ സമയം 11 മണി. ഞാൻ കേക്ക് പൊട്ടിച്ചു കഴിച്ചു. റോഡിൽ ചെറിയ തിരക്കുണ്ട്.
कुछ बोलेगा, देखना।
ഇതിനിടയിൽ കഫീൽ റഹ്മത്തിന്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. ATM-ൽ ക്യാഷ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ സിറ്റിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
സിറ്റിയിൽ നിന്ന് ഞങ്ങൾ പതുക്കെ പുറത്തോട്ട് കടക്കുകയാണ്. റോഡിൽ ചെറിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ കുറച്ച് വീടുകളൊക്കെ കാണുന്നുണ്ട്. റോഡിന് നടുവിൽ ഈത്തപ്പനകൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലൂടെയുള്ള യാത്രയാണ്. ഇവിടെയും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ കാണുന്നത് ഒരു ജലസംഭരണിയാണ്. ഇവിടെ നിന്നും ആവശ്യക്കാർക്ക് വെള്ളം ഉപയോഗിക്കാം. നല്ല ശുദ്ധജലമാണ്. ഇരുവശങ്ങളിലും മണലാണ് കാണുന്നത്. ഇവിടെ ചെറിയ കൃഷിസ്ഥലങ്ങളുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ചെറിയ ചെറിയ കൃഷിസ്ഥലങ്ങളാണ്.
മൂന്ന് ട്രക്കുകൾ ഇവിടെ വിശ്രമിക്കാനായി നിർത്തിയിട്ടിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളിപ്പോൾ കാണുന്നത് ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ നിൽക്കുന്ന വാഹനങ്ങളാണ്. ഇവിടെ കുറച്ച് തിരക്കുണ്ട്.
छह गाड़ी है।
ചൂടായതിനാൽ വെള്ളത്തിന് ആവശ്യക്കാർ കൂടുതലാണ്. നമ്മളിപ്പോൾ കണ്ടത് മറ്റൊരു കൃഷിയിടമാണ്. നമ്മളിപ്പോൾ കാണുന്നത് മറ്റൊരു കൃഷിയിടമാണ്. ഈ സമയം ഞാൻ ഷോപ്പിൽ പോയി രണ്ട് മിറൻഡ എടുത്തു. കൂടാതെ ഒരു സമൂലിയും. ഡീസൽ അടിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പതുക്കെ പുറപ്പെട്ടു. നമ്മുടെ മുന്നിൽ കാണുന്നത് ഒരു ആർമിയുടെ വാഹനമായിരുന്നു. റോഡിന് നടുവിൽ ചെറിയ മരങ്ങൾ നട്ടു വളർത്തുന്നത് കാണാം. റോഡിൽ മനോഹരമായി പുല്ല് വിരിച്ചിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചെറിയൊരു പാലത്തിന് താഴെ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയത്. ഇവിടെയും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയും മനോഹരമായി പുല്ല് വിരിച്ചിരിക്കുന്നുണ്ട്. ഇവിടെയും ചില വീടുകൾ കാണാൻ കഴിഞ്ഞു. ചെറിയൊരു പാലത്തിന് താഴെ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയത്. ഇവിടെയും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെയും ചെറിയ മരങ്ങൾ വളരുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കണ്ടത് മറ്റൊരു കൃഷിസ്ഥലമാണ്. മറ്റൊരു പാലത്തിന് താഴെ കൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെയും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറിയൊരു സിറ്റിയിലൂടെയാണ് കടന്നുപോയത്. ഇവിടെ കുറച്ച് വീടുകളും കടകളും കാണുന്നുണ്ട്.